നിക്ക് നിക്ക് മക്കളെ പറയട്ടെ. അപ്പൊ ഇത് ഏതാ വെറൈറ്റി അറിയാം നിങ്ങൾക്ക്? വീര വൈറ്റ് ആണ് കേട്ടോ മക്കളെ. ഇതിൻ്റെ ഒരു ഭംഗി എന്തെത്താ നോക്കിയാ നിങ്ങള്. ഇതാ നമ്മളെപ്പോഴും കട്ട കട്ടാന്ന് പറയലേ ഉള്ളൂ. ഇതൊരു ഒന്നാം തരം കട്ട കട്ട തന്നെ കേട്ടോ മക്കളെ. അപ്പോൾ ഇതിൻ്റെ തൈകൾ ഞാൻ കാണിച്ചു തരാം. അതിന് വില വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. പിന്നെ കൊറിയർ ചാർജാണ് വരുന്നത്. ഇതൊക്കെയാന്ന് വെച്ചാൽ നമുക്ക് ഏടങ്ങ് നട്ടാലും പിടിക്കുന്ന ഒരു ചെടിയാണ് കേട്ടോ. ഇതിന് എന്താ പറയുക, ഇത് കുറച്ച് മഴയത്തായി പോയാലോ വെയിലത്തായി പോയാലോ നഷ്ടപ്പെടുമെന്ന് വിചാരിക്കാനൊന്നുമില്ല കേട്ടോ മക്കളെ. അപ്പോൾ ഇതങ്ങനത്തെ ഒരു വെറൈറ്റിയാണ്, കണ്ടില്ലേ നിങ്ങളെ. അപ്പോൾ ഇത് നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഇതിങ്ങനെ പൂക്കൾ വരുന്ന സമയത്ത് നമ്മൾ ഇതിൻ്റെ കൂമ്പിൽ തേപ്പുണ്ടാവൂലേ, അത് നമ്മളങ്ങ് നുള്ളി കൊടുക്കും. അപ്പോൾ പിന്നെ ഇങ്ങനെ കട്ട പൂക്കളാവും. അപ്പോൾ അതൊക്കെയാണ് മക്കളെ. അപ്പോൾ ഇതാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിൻ്റെ തൈകൾ വരുന്നത്. ഇരുന്നൂറ്റി അൻപത് രൂപക്ക് നമ്മൾ കൊടുക്കുന്ന പ്ലാന്റാണിത്. പിന്നെ കൊറിയർ ചാർജാണ് വരിക കേട്ടോ. ഇത് നമ്മളെപ്പോഴും ചെടികൾ വാങ്ങുമ്പോൾ ഉണ്ടല്ലോ മക്കളെ, ഞമ്മക്ക് എന്താ പറയുക, നമ്മളടുത്തുനിന്ന് നഷ്ടപ്പെടാത്ത നഷ്ടപ്പെട്ട് നമ്മൾ വലിയ വിലയൊക്കെ കൊടുത്ത് അറുന്നൂറ് ആയിരം ആയിരം ഉറുപ്പ്യക്കൊക്കെ പ്ലാന്റ് വാങ്ങുന്നുണ്ട് മക്കളെ. അപ്പം അതൊക്കെ നമുക്ക് നഷ്ടപ്പെടാത്ത വെറൈറ്റി നോക്കി വാങ്ങണം കേട്ടോ. പിന്നെ അതുപോലെ നമ്മളൊരു പ്ലാന്റ് വാങ്ങാൻ പോവുകയാണെങ്കിൽ കുറേ പ്ലാന്റുകളെ പേര് നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കണം. എന്നാലൊക്കെ നമുക്ക് പെട്ടെന്ന് നമുക്ക് സെലക്ട് ചെയ്ത് എടുക്കാൻ പറ്റും കേട്ടോ. ഓരോ ചെടിയും ഞാൻ എനിക്കൊരു ചെടി കിട്ടിയാൽ അതിൽ നിന്ന് എങ്ങനെ രണ്ടെണ്ണാക്കാന്നുള്ളൊരു ചിന്താഗതിയാണ് കേട്ടോ. ഞമ്മക്ക് അങ്ങനെ നമ്മൾ എന്താ പറയുക, ഇല്ലാത്ത പൈസ കൊടുത്ത് വാങ്ങുന്നതല്ലേ. അപ്പോൾ അതിൽ കൂടെ നമ്മൾ എന്താ പറയുക, ഒരു ചെടി ഏറ്റവും നല്ലത് നമ്മൾ പോയി കണ്ട് വാങ്ങുന്നതാ ചെടികൾ. അങ്ങനെ ആകുമ്പോൾ ഞാൻ പറഞ്ഞ പണിയെടുക്കാൻ പറ്റും. എന്താ വെച്ചാൽ ഓൺലൈനായിട്ടൊക്കെ വാങ്ങുമ്പോൾ നമുക്കത് നടക്കൂല. നമ്മൾ ചെന്ന് കണ്ട് വാങ്ങുമ്പോൾ ഇതൊക്കെ ഇപ്പോൾ വാങ്ങുന്നവർക്ക് ഇത് രണ്ട് പ്ലാന്റ് പെട്ടെന്നാക്കിയെടുക്കാം. ഞാനൊക്കെ ആണെങ്കിൽ ഇത് മൂന്ന് പ്ലാന്റ് ആക്കും. അങ്ങനെയൊക്കെയാണ് ചെടികളെ അവസ്ഥ. എന്നാലേ നമുക്കതിൽ ലാഭം ഉണ്ടാവും. നമ്മൾ തന്നെ ഇറങ്ങി ചെയ്താൽ മാത്രമേ ചെടികളെ ബിസിനസ്സിൽ നമുക്ക് ലാഭം ഉണ്ടാവും.
നമ്മളൊരാളെ വെച്ച് ചെടി ബിസിനസ്സൊന്നും ചെയ്താൽ എവിടെ എത്തൂല കേട്ടോ, പൂട്ടിപ്പോയുള്ളൂ. എന്താ വെച്ചാൽ നമ്മളത് ആളെ ആക്കുന്ന ആൾ ചെടികൾ ഇഷ്ടമുള്ള ആൾക്കാരായിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് വിജയിക്കാൻ പറ്റൂ. അല്ലെങ്കിൽ ഓൽക്ക് ചെടീനെ പറ്റി ഒരു എ ബി സി ഡി ഇല്ലാത്തോലും ചെടി ഇഷ്ടമല്ലാത്തോലും ആണെങ്കിൽ ഓല് എന്താ പറയുക, ഓലെടുക്കുന്ന ആ ഒരു പണിയിലൊരു ആത്മാർത്ഥത കാണിക്കൂല. അപ്പോഴാണ് നമുക്ക് നഷ്ടങ്ങൾ വരിക. നമ്മൾ വാങ്ങുന്നൊരു ചെടി അത് അതിൽ നിന്ന് വിത്തെടുക്കേണ്ടതായിരിക്കും, ചിലപ്പം കമ്പെടുത്ത് തൈകളാക്കേണ്ടതായിരിക്കും, വിത്തെടുത്ത് തൈ ആക്കേണ്ടതായിരിക്കും. അതൊക്കെ നമ്മൾ അതിൻ്റെ മട്ടം പോലെ അതിൻ്റെ സമയത്ത് ചെയ്താൽ മാത്രമേ നമുക്ക് അതിൽ നിന്ന് എന്താ പറയുക, നമ്മളൊരു ലാഭം കിട്ടുക എന്ന് പറയൂലേ, അത് കിട്ടും കേട്ടോ. അല്ലെങ്കിൽ എന്താ പറയുക, ആ ചെടി ഇങ്ങനെ കാലാകാലവും അങ്ങനെ അവിടെ നിലനിർത്തി പോരുക. പിന്നെ ആ ചെടീൻ്റെ ആയുസ് ഒരു അഞ്ച് വർഷമാണെങ്കിൽ ആ അഞ്ച് വർഷം മാത്രമേ ആ ചെടി നിൽക്കും. പിന്നെ അത് കഴിഞ്ഞ് അത് ഉണങ്ങിപ്പോവും, അല്ലെ ചീഞ്ഞു പോവും, അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുകയാണ് ചെയ്യുക. അപ്പോൾ എപ്പോഴും നമ്മൾ തന്നെ ഇറങ്ങിയിട്ട് ചെയ്യാൻ നോക്കുക ചെടികളൊക്കെ. പിന്നെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ ചെടി ഇഷ്ടമുള്ള ആൾക്കാർ. നമ്മൾ പത്ത് മണീൻ്റെ വീഡിയോ. ഇന്നത്തെ കാലത്തെന്ന് വെച്ചാൽ ജീവിക്കണമെങ്കിൽ പൈസ വേണം. ഇഷ്ടം പോലെ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് എന്താ പറയുക, അതിനൊരു വരുമാനം നമ്മളെ കയ്യിലുണ്ടെങ്കിൽ നമ്മളെ കാര്യങ്ങൾ ഒന്നുമില്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ളൊരു ഭക്ഷണം കഴിക്കണമെങ്കിലോ ഒരു ഇഷ്ടമുള്ള വസ്ത്രം ഇടണമെങ്കിലോ അത് തന്നെയല്ല നമ്മളൊരു ഇഷ്ടമുള്ള ബൈക്ക് പോകണമെങ്കിലോ അങ്ങനെയൊക്കെ പല കാര്യങ്ങൾക്കും നമ്മളെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അത് സന്തോഷത്തോടെ എടുക്കാൻ പറ്റൂ. വേറൊരാളെ കയ്യിൽ നിരന്ന് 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 വാങ്ങി ജീവിക്കുന്നതിലും നല്ലത് എന്താ പറയുക, അങ്ങനെ ജീവിക്കാണ്ട് നിൽക്കുകയാണ് നല്ലത്. അപ്പോൾ നമുക്കുള്ള വഴി നമ്മൾ തന്നെ എങ്ങനെയെങ്കിലും കണ്ടെത്തുക, അല്ലാണ്ട് ആരും നമുക്ക് ഉള്ള വഴിയൊന്നും കണ്ടെത്തി തരാൻ ഒരാളും വരില്ല കേട്ടോ.
അപ്പോൾ അതൊക്കെയാണ് മക്കളെ ഇന്നത്തെ നമ്മളെ വിശേഷങ്ങൾ. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബായ്. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെ എൻ്റെ കുടുംബത്തിനെയൊക്കെ പെടുത്തട്ടോ.